Hi all, welcome to Blasters Arena. സമീപകാലത്ത് ഇന്ത്യൻ ഫുട്ബോൾ ടീം വളരെ മോശം അവസ്ഥയിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇഗോർ സ്റ്റിമാച്ചിനെ പുറത്താക്കിക്കൊണ്ട് പകരം മനോളോ മാർക്കസിനെ ഓൾ India ഫുട്ബോൾ ഫെഡറേഷൻ നിയമിച്ചിരുന്നു. പക്ഷേ അതുകൊണ്ടും ഇന്ത്യൻ ടീം ഗതി പിടിച്ചില്ല എന്നുള്ളതാണ് വസ്തുത. ഇപ്പോഴും പരിതാപകരമായ അവസ്ഥയിലാണ് ഉള്ളത്. കഴിഞ്ഞ മത്സരത്തിൽ തായ്ലാൻഡിനോട് എതിരില്ലാത്ത 2 ഗോളുകൾക്ക് India പരാജയപ്പെടുകയും ചെയ്തിരുന്നു. മാത്രമല്ല, മനോളോയുടെ കാര്യത്തിൽ വലിയ സംശയങ്ങൾ നിലനിന്നിരുന്നു. അതായത് ഇന്ത്യൻ ദേശീയ ടീമിന്റെ പരിശീലകൻ മാത്രമല്ല, അദ്ദേഹം ISL ക്ലബ്ബായ FC ഗോവയെ കൂടി അദ്ദേഹം പരിശീലിപ്പിക്കുന്നുണ്ട്. ഗോവ അദ്ദേഹത്തെ നിലനിർത്താൻ ഇപ്പോൾ താല്പര്യപ്പെടുന്നുണ്ട് എന്ന റിപ്പോർട്ടുകൾ പുറത്തേക്ക് വന്നിരുന്നു. നമുക്കറിയാം, സൂപ്പർ കപ്പൊക്കെ ഗോവക്ക് നേടിക്കൊടുക്കാൻ മനോളോക്ക് കഴിഞ്ഞിരുന്നു. മാത്രമല്ല, ഓൾ India ഫുട്ബോൾ ഫെഡറേഷനുമായി മനോളോ മാർക്കസിന് പ്രശ്നങ്ങൾ ഉണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ത്യൻ ടീമിന്റെ പരിശീലക സ്ഥാനം ഒഴിയാൻ Manolo Marquez ഇപ്പോൾ തീരുമാനിച്ചു കഴിഞ്ഞു എന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തേക്ക് വരുന്നത്. 19 സ്റ്റോപ്പേജ് ആണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അതായത് ജൂൺ 10-ാം തീയതി ഹോങ്കോങ്ങിനെതിരെ ഒരു മത്സരം India കളിക്കുന്നുണ്ട്. Asian Cup qualification play off ആണ് ആ മത്സരം. ആ മത്സരത്തിന് ശേഷം Manolo Marquez ഇന്ത്യയുടെ പരിശീലക സ്ഥാനം ഒഴിയും എന്നാണ് 19 സ്റ്റോപ്പേജ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. FC ഗോവയിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോവാനായിരിക്കും അദ്ദേഹം ഉദ്ദേശിക്കുന്നത്. അതിന് ഒരുപാട് കാരണങ്ങളുണ്ട്. പ്രത്യേകിച്ച് ഫെഡറേഷനുമായി ഒരു നല്ല ബന്ധത്തിലല്ല മനോളോ ഉള്ളത്. മാത്രമല്ല, FC ഗോവയെ ഉപേക്ഷിക്കാൻ അദ്ദേഹം തയ്യാറല്ല. ഇതുകൊണ്ടൊക്കെയാണ് അദ്ദേഹം ഇപ്പോൾ പരിശീലക സ്ഥാനം ഒഴിയുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ത്യക്ക് ഇനിയിപ്പോൾ പുതിയ ഒരു പരിശീലകനെ ആവശ്യമായി വരികയാണ്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.